അങ്ങനെ നമ്മുടെ അനാമികയും അനിയും തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് ദേവയാനി കേട്ടോണ്ടിരിക്കുകയാണ്. ആ ഒരു സീനാണ് നമുക്ക് ഇന്ന് അതായത് ലാസ്റ്റ് കണ്ടത്. അപ്പോൾ അനാമിക വേറൊന്നുമല്ല പറയുന്നത്, നമ്മുടെ നയനെ കുറ്റം പറഞ്ഞുകൊണ്ടാണ് ഓരോ കാരണങ്ങൾ ഉണ്ടാക്കി ഉണ്ടാക്കി അനിയെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ലാസ്റ്റ് നമ്മുടെ അനി അവിടുന്ന് മാറിപ്പോവാണ് കേട്ടോ. നീ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ പക്ഷേ എൻ്റെ ഏടത്തി എങ്ങനെയുള്ളവരാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ നീ ഇവിടെ കിടന്ന് പ്രസംഗിച്ചോ, എനിക്ക് എൻ്റെ ഏടത്തെ എനിക്കിഷ്ടമാണ്. അതുപോലെ തന്നെ ഏടത്തെ സഹോദരി ഈ വീട്ടിൽ വരികയും ചെയ്യും. ഒരു സഹോദരിയല്ല, രണ്ട് സഹോദരിമാരും വീട്ടിലേക്ക് വരും. നന്ദുവിടെ വന്ന് എന്താ പ്രശ്നം? നീ എൻ്റെ അമ്മയല്ലാതെ വേറെ ആരും ഇവിടെ തടയാനും പോകുന്നില്ല. അതിന് വെച്ച വെള്ളം അങ്ങ് വാങ്ങി വെച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യം വന്നിട്ട് അങ്ങ് ഇറങ്ങി പോവാണ് കേട്ടോ. ഏതായാലും പെട്ടെന്ന് തന്നെ നമ്മുടെ ദേവയാനിയെ കണ്ടു അനാമിക. അപ്പോൾ പെട്ടെന്ന് തന്നെ മുഖമൊക്കെ മാറ്റി ദേഷ്യം വന്ന് നിൽക്കുകയായിരുന്നു ദേവയാനി. മുഖമൊക്കെ മാറ്റി, മോൾക്ക് എന്താ പറ്റിയത്, മോൾക്ക് എന്താ വേണ്ടത്, എനിക്കെന്ത് വേണമെന്നോ, എനിക്കെന്താ വേണ്ടാത്തതെന്നോ, ഞാനിവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ പറയുന്നതല്ലേ പ്രശ്നം. അല്ലെങ്കിൽ ഇപ്പം എന്നോട് വലിയ സ്നേഹമൊന്നുമില്ലല്ലോ, എനിക്കിഷ്ടമില്ലാത്ത കാര്യങ്ങളല്ലേ ഇവിടെ എല്ലാവരും ചെയ്യാൻ ശ്രമിക്കുന്നത്. പിന്നെ അവളോട് ഈ വീട്ടിലേക്ക് വരരുതെന്ന് ഞാൻ പറഞ്ഞതാണ്, എന്നിട്ടും അവൾ ഈ വീട്ടിലേക്ക് വന്നു. എന്ത് ധൈര്യത്തിലാണ് അവൾക്ക് ഈ ഒരു ധൈര്യം കൊടുക്കുന്നത്? ഈ ഒരു സപ്പോർട്ട് എനിക്ക് നൽകുന്നില്ലല്ലോ. എന്നെ വിവാഹം കഴിച്ച ആളാണ് അനി, അതുകൊണ്ട് തന്നെ അനി എൻ്റേത് മാത്രമാവണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നത് തെറ്റാണോ വല്യമ്മേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ദേവയാനി പറയുന്നുണ്ട്, നീ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊന്നും തെറ്റല്ല മോളെ, നിൻ്റെ ഭർത്താവ് നിന്നെ സ്നേഹിക്കണം, അത് തന്നെയാണ് വേണ്ടത്. പക്ഷേ ഇവിടെ എല്ലാവരും പറയുന്നതിൽ കുറച്ച് യാഥാർത്ഥ്യങ്ങളൊക്കെ ഇല്ലേ. പിന്നെ നേരത്തെ നമ്മുടെ നയനയും ആദർശും ഭയങ്കര ദേഷ്യത്തിലായിരുന്നല്ലോ, ഒരുമിച്ച് ഒരിക്കലും അവർ പോകില്ല എന്ന രീതിയിലായിരുന്നല്ലോ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ പക്ഷെ അവർ സ്നേഹത്തിൽ പോകുന്നുണ്ടെങ്കിൽ അതിന് നയനയുടെ മിടുക്ക് തന്നെയാണ്. അതുപോലെ തന്നെ അനിയും മോള് തന്നെ മാറ്റിയെടുക്കണം. ഒരാണിനെ പെട്ടെന്ന് മാറ്റിയെടുക്കാൻ പറ്റുന്നത് ഒരു പെണ്ണ് തന്നെയാണ്. അതിപ്പോൾ പ്രത്യേകിച്ച് ഭാര്യമാർക്ക് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കുമ്പോഴേ അത് നല്ല രീതിയിൽ തന്നെ ഒത്തുതീർപ്പാക്കി മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ വേണം. അല്ലാതെ ഞാൻ പിടിച്ച മുയലിന് ഇത്ര കൊമ്പെന്ന രീതിയിലൊന്നും വാശി പിടിച്ചൊന്നും നിൽക്കാൻ പറ്റില്ല. അങ്ങനെ ചെയ്താൽ നമ്മുടെ ജീവിതം മുന്നോട്ട് പോവില്ല. ഇത് ജീവിത അനുഭവങ്ങളുടെ കാര്യങ്ങൾ കൊണ്ടാണ് പറയുന്നത്. പിന്നെ അതുകൊണ്ട് മോളൊരു കാര്യം ചെയ്യണം, മോളെല്ലാം കുറച്ചൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പോകണമെന്ന് പറയുകയാണ്. പെട്ടെന്ന് നമ്മുടെ അനാമികയ്ക്ക് അങ്ങ് ദേഷ്യം വന്നു കേട്ടോ. ഓഹോ, വല്യമ്മയും അപ്പോൾ അവരുടെ കൂടെ തന്നെയാണല്ലേ, ഞാനപ്പോൾ പിന്നെ ഇങ്ങനെ ദേഷ്യപ്പെട്ടിരിക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ ജാനകി അങ്ങ് ദേഷ്യപ്പെട്ടിരിക്കുകയാണ്. എന്നിട്ട് ദേ മോളിരുന്ന് വിഷമിക്കുന്നു വേണ്ട, ഇതിനൊക്കെ പരിഹാരം ഞാനുണ്ടാക്കും. ഇന്ന് കുറച്ച് പാളിപ്പോയി, ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടെന്ന് പറഞ്ഞ പോലെ ആയിപ്പോയി. സാരമില്ല, ഇനി അമ്മയാണ് മോൾക്ക് വേണ്ടി മുന്നിട്ട് ഇറങ്ങാൻ പോകുന്നത്. ഇനി നന്ദു ഈ വീട്ടിലേക്ക് വരില്ല, അത് ഞാൻ മോൾക്ക് വാക്ക് തരാമെന്ന് പറയുകയാണെ. അതെ, അമ്മ വാക്ക് തന്നാൽ മതിയോ? ഇവിടെ വല്യമ്മയ്ക്ക് പോലും ഇപ്പോൾ നന്ദു വീട്ടിലേക്ക് വരുന്നത് ഇഷ്ടം തന്നെയാണ്. കാരണം വേറൊന്നുമല്ല, നന്ദു ഈ കാര്യം സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴേക്ക് വല്യമ്മ ഇങ്ങോട്ട് വരികയും സംസാരിക്കുകയൊക്കെ ചെയ്തു. അപ്പോഴും വല്യമ്മയെ സപ്പോർട്ട് ചെയ്താണ് സംസാരിക്കുന്നത്. അപ്പോഴും വല്യമ്മയുടെ കരൾ മാറ്റി വെച്ചതിന് ശേഷം വല്യമ്മയ്ക്ക് എന്തൊക്കെയോ മാറ്റം സംഭവിച്ചു കഴിഞ്ഞു. എനിക്കറിയാം വല്യമ്മ എന്തൊക്കെയോ ചെയ്തവർ മാറ്റിയിട്ടുണ്ട്. അപ്പോഴേക്കും ജലജ പറഞ്ഞു, ആ വേറെന്താ കൂടോത്രം, നല്ല ഒന്നാന്തരം കൂടോത്രം. അവൾ പോയി നിൽക്കുകയല്ലായിരുന്നു കുറേ ദിവസം അവളുടെ വീട്ടിൽ. അപ്പം എന്തോ കൂടോത്രം ചെയ്തത് തന്നെയാണ് ഏടത്തിയുടെ സ്വഭാവം അവൾ മാറ്റിയെടുത്തിരിക്കുന്നത്. ഇതുപോലെ തന്നെയായിരുന്നു അവളൊരു ദിവസം ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയത്. അന്നാണ് അവർ ആദർശിനെ മാറ്റിയെടുത്തത്. അപ്പോൾ അന്ന് ഞാൻ ഓർത്തതാണ് എന്തോ കൂടോത്രം ഉണ്ടെന്നുള്ളത്. കൂടോത്രത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോഴേക്കും ജാനകി പറഞ്ഞു, അവൾ കൂടോത്രക്കാരിയാണെങ്കിലേ അതിൻ്റെ അപ്പുറത്ത് കൂടോത്രക്കാരിയാണത്. ഞാൻ എന്താ പോകുന്നത് കണ്ടോ. ദേവേനയുടെ അടുത്തേക്ക് അങ്ങനെ ചെല്ലുകയാണ്. അപ്പോൾ ദേവേനയുടെ അടുത്തേക്ക് ചെല്ലുമ്പോഴേക്കും ഏടത്തി ഇവിടെ എന്തൊക്കെയാണ് സംഭവിക്കുന്നത്, ഏടത്തി ഇതൊന്നും കാണുന്നില്ലെന്ന് ചോദിക്കുമ്പോൾ ഇവിടെ എന്ത് സംഭവിക്കാനാ, ഇവിടെ എന്ത് സംഭവിക്കുന്നതൊക്കെ ഞാൻ കാണുന്നില്ലേ, ഇവിടെ പ്രത്യേകിച്ച് സംഭവിച്ചതെന്താ, ഇന്നെന്തോ അഭിക്ക് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി, അല്ലാതെ വേറെന്താ സംഭവിച്ചത്, ദേ ഒന്നും അറിയാത്തതുപോലെ ഏടത്തി ഇങ്ങനെ തുടങ്ങരുത് കേട്ടോ, ഇനിയിപ്പോൾ അവളിങ്ങോട്ട് വരാൻ പാടില്ല. ആ ഏടത്തിയുടെ മരുമകളെ കൊണ്ട് ഏടത്തി ഒന്ന് വിലക്കിക്കുന്നത് നല്ലതാണ്, അല്ലെങ്കിൽ എൻ്റെ മോൻ്റെ ജീവിതമാണ് ഇവിടെ നശിച്ചു പോകുന്നത്. എന്താ ജാനകി നീ പറയുന്നത്? അല്ല ഞാൻ അവളോട് വരണ്ട എന്ന് പറയാം, പക്ഷേ അവിടെ അച്ഛനും അമ്മയും അവളോട് വരണ്ട എന്ന് പറയോ? ഒരിക്കലും അച്ഛനും അമ്മയും തടസ്സം നിൽക്കാൻ പോകുന്നുമില്ല. അതുപോലെ ആദർശനും അതിഷ്ടമല്ല. അതുകൊണ്ട് പിന്നെ ഞാൻ എന്തിനാണ് ഇങ്ങനെയൊക്കെ അവരോട് പറഞ്ഞ് വെറുതെ അവരുടെ വെറുപ്പ് സമ്പാദിക്കുന്നത്? അച്ഛനും അമ്മയും ആദർശും ഒക്കെ ചെയ്യേണ്ടത് മുമ്പോട്ട് അവരുടെ കാര്യങ്ങളൊക്കെ നോക്കി മുമ്പോട്ട് പോകല്ലേ വേണ്ടത്. പിന്നെ ഇനി എനിക്ക് എത്ര നാൾ ആയുസുണ്ടെന്ന് അറിയില്ല, അവരെ ഇങ്ങനെ വേദനിപ്പിച്ച് മുന്നോട്ട് പോകുന്നത് എനിക്ക് വയ്യ. അതുകൊണ്ട് തന്നെ നിങ്ങളെ കൊണ്ടുവന്ന ആവശ്യം അത് ഞാൻ പരിഗണിക്കില്ല. അച്ഛനും അമ്മയോടും നിങ്ങൾ പരാതി പറ, ചെന്ന് അച്ഛനോടും അമ്മയോടും പരാതി പറഞ്ഞിട്ട് അവരാരും ഇങ്ങോട്ട് വരണ്ടെന്ന് പറഞ്ഞേക്ക്. അപ്പം ഞാൻ എന്തെങ്കിലും ചെയ്യാം, അല്ലാതെ ഇതിന് ഞാനൊന്നും ചെയ്യില്ല എന്ന് പറയണേ. അതുകൊണ്ട് നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് പറ്റില്ല അവളോട് ഇങ്ങോട്ട് വരണ്ടെന്ന് പറയാനേ. ഞാൻ അവളോട് വരണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് നയന ഇവിടെ നിന്ന് പിണങ്ങിപ്പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതെനിക്ക് തന്നെയാണ് പ്രശ്നം. എൻ്റെ മോനത് സങ്കടമോ, എൻ്റെ മോന് സങ്കടമാവുന്ന ഒരു കാര്യങ്ങളും എനിക്ക് സഹിക്കാൻ പറ്റില്ല എന്ന് പറയണം കേട്ടോ. ഇതിനിടയ്ക്ക് കനകദുർഗയും ഗോവിന്ദനും ഒക്കെ ചടങ്ങ് കഴിഞ്ഞിട്ട് പോവാണ്. ഈ സമയത്താണ് നമ്മുടെ അനാമിക നേരെ പിന്നെ വേണുവിനെയും അതുപോലെ നമ്മുടെ രേവതിയൊക്കെ വിളിക്കുന്നത്. അങ്ങനെ രേവതി വിളിച്ചിട്ട് ചോദിക്കുകയാണ്, ദേ ചക്കിന് വെച്ചത് കൊക്കിനും ഉണ്ടമ്മേ, എല്ലാം മാറിപ്പോവാണ്, ഇതെന്താണെന്ന് എനിക്ക് അറിയുന്നുമില്ല. ഇന്ന് ഒരു ഗ്ലാസ് ജ്യൂസിൽ ആ പൊടി കലക്കി കൊടുക്കാൻ വേണ്ടി കൊണ്ടുപോയതാ, എന്നിട്ട് എന്താ സംഭവിച്ചത്? അത് മാറി അഭിയേട്ടൻ കുടിച്ചു. അഭിയേട്ടന് ചൊറിച്ചിലോ ചൊറിച്ചില്. ഇതുപോലെ തന്നെയല്ലായിരുന്നോ അന്ന് ആ പാല് മാറി കുടിച്ചതും? ഇത് നമ്മുടെ നവ്യ മാറി നിന്ന് കേൾക്കണുണ്ടായിരുന്നേ. അയ്യോ, ഇത് കേട്ടത് നവ്യക്ക് പെട്ടെന്ന് മറിഞ്ഞു നിൽക്കുകയാണ്. എന്നിട്ട് പറയുന്നൊക്കെ കേൾക്കുകയാണ്. അങ്ങനെ നമ്മുടെ അനാമിക പറയണം, അന്ന് നമ്മളല്ലേ വേഷം കൊടുത്തത്, അന്ന് നമ്മളാണ് ഇവളെ കൊല്ലാൻ വേണ്ടിയിട്ട് വേഷം കൊടുത്തതെന്ന് ഇവിടെ ആർക്കും അറിയത്തില്ല. അതുപോലെ തന്നെ വല്യമ്മ എടുത്ത് മാറി കുടിച്ചതും ആർക്കും അറിയത്തില്ല. പക്ഷേ ഇതെന്താണ് അവൾ എനിക്കറിയാത്തത്. ഓരോ കാര്യങ്ങൾ ചെയ്യുന്തോറും അത് മറ്റുള്ളവർക്കാണല്ലോ ചെന്ന് ഭാവിക്കുന്നത് എന്നോർത്തിട്ട് എനിക്കാകെ വിഷമമായിട്ടോ, എനിക്കാകെ തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചിട്ടോ. അനിയാണെങ്കിൽ അനിയുടെ ഇതിന്, വല്യമ്മയാണെങ്കിൽ വല്യമ്മയുടെ ഇതിന്, ഇതിലെല്ലാം കൂടെ കേട്ടിട്ട് മനുഷ്യനിവിടെ ആകെ ചോര തിളയ്ക്കുകയാണെന്ന് പറയുകയാണേ. ഏതായാലും ഇത് കേൾക്കുമ്പോഴേക്കും നമ്മുടെ രേവതി പറയുന്നുണ്ട്, മോള് സമാധാനമായിട്ടിരിക്കുക, അവിടെ നിന്ന് കാര്യമായിട്ട് എന്തെങ്കിലും തടഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മോൾക്ക് ഇങ്ങോട്ടേക്ക് പോരാലോ, മോൾ അതിനെക്കുറിച്ചൊന്നും ഓർത്ത് വിഷമിക്കേണ്ട, കാര്യമായിട്ട് എന്തെങ്കിലുമൊക്കെ മോൾക്ക് തടഞ്ഞ് ഇങ്ങോട്ടേക്ക് പോരാ, പിന്നെ ഡിവോഴ്സിന് കൊടുത്ത നഷ്ടപരിഹാരവും കുറേ കിട്ടും. ഏതായാലും കുറച്ച് കാലമൊക്കെ നീ അവിടെ നിൽക്കുന്ന പറയണേ, നീ ഇപ്പം അനിയെ സ്നേഹിക്കൊന്നും വേണ്ട, പക്ഷേ കയ്യൊക്കെയുള്ളവൻ കാര്യക്കാരനാണല്ലോ, കരയുന്ന കൊച്ചിനെ പാളിലൊന്നും കേട്ടിട്ടില്ലേ. അതുകൊണ്ട് മോൾ അവിടെ നിന്ന് തോറ്റു പിന്മാറിയിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നമ്മൾ വിചാരിക്കുന്നൊന്നും നടക്കാൻ പോകുന്നില്ല. അറിയാലോ, അച്ഛന് കോടിക്കണക്കിന് സ്വത്തിൻ്റെ കടമാണുള്ളത്. അതൊക്കെ വീട്ടിൽ നമുക്ക് നന്നായിട്ട് മുന്നോട്ട് പോകണമെങ്കിലേ അവിടെ എങ്ങനെയെങ്കിലും കടിച്ചു തൂങ്ങി കിടക്കുക എന്നുള്ളത് തന്നെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ വെക്കുകയാണ്. ഫോൺ വെച്ച് തിരിഞ്ഞു നോക്കുമ്പോഴേക്കും ദേ നിൽക്കുന്നു നമ്മുടെ നവ്യ. നവ്യ ഇതെല്ലാം കേട്ടു കേട്ടോ. എന്നിട്ട് നവ്യ ഇങ്ങി വന്നിട്ട്, എടി ഭയങ്കര, അപ്പം നീയായിരുന്നല്ലേ എൻ്റെ അമ്മായിയുടെ കരണ് പോയതിന് ഉത്തരവാദി, നീ അല്ലടി വിഷം കൊടുത്തത്, എന്നിട്ട് എൻ്റെ അനിയത്തിയെയും എന്നെയൊക്കെ പഴി ചൊല്ലില്ലേടി എന്നും പറഞ്ഞിട്ട് അവിടെ നിന്ന് പിടിച്ച് ഓരോറ്റ അടിയായിരുന്നു കേട്ടോ. കറങ്ങി തിരിഞ്ഞു വന്ന് കസേരയിലിരുന്ന് അവിടുന്ന് വീണ്ടും കുത്തിന് പിടിച്ചിട്ട്, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഇനി ഈ വക രീതിയിൽ എന്തെങ്കിലും കാര്യങ്ങൾ ഇവിടെ ചെയ്തോണ്ടല്ലോ നിന്റെ സ്ഥാനം വീട്ടിൽ നിന്ന് പുറത്തായിരിക്കും. ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ, നീ ഈ വീട്ടിൽ നിന്ന് പുറത്ത് പോയിരിക്കും, അത് 100% ഉറപ്പുള്ള കാര്യം. ദേ ഈ കാര്യങ്ങളൊക്കെ ഞാനിവിടെ പറഞ്ഞു കഴിഞ്ഞാലേ പിന്നെന്താ സംഭവിക്കുന്നതെന്ന് അറിയാലോ. എനിക്ക് നിന്നെ കൊണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ നേടിയെടുക്കാനുണ്ട്. അതുകൊണ്ട് തന്നെ തൽക്കാലം ഞാനിത് ആരോടും പറയുന്നില്ല, ഇതെല്ലാം ഞാൻ മറച്ചു വയ്ക്കാൻ പോവാണ്. പക്ഷേ നിന്റെ വായിൽ നിന്ന് ഞാൻ നിന്നെ തല്ലിയെന്നോ നമ്മൾ തമ്മിൽ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായെന്നോ വെളിയിലെങ്ങാനോ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അനാമികയെ നിന്റെ അവസാനമാണെന്ന് നീ കൂട്ടിക്കോന്ന് പറയുകയാണേ. കാര്യങ്ങളൊക്കെ ഞാൻ പരസ്യമാക്കും, പിന്നെ അതേ കാലം നിനക്കിവിടെ നിൽക്കാൻ പറ്റില്ല എന്നൊക്കെ ഇങ്ങനെ പറയാനുണ്ടോ. ഇത് കേട്ട് അനാമിക അങ്ങ് പേടിച്ച് പറിച്ചിരിക്കുകയാണ്. ഏതായാലും നവ്യ ഒരു ഒന്നൊന്നര ബ്ലാക്ക് മെയിലിംഗ് തന്നെയാണ് ചെയ്യാൻ പോകുന്നത്. അനി തനിയും ബ്ലാക്ക് മെയിലിംഗ് തന്നെയാണ് ചെയ്യുന്നത്. അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ അനാമികയോട് ചെയ്യാൻ പോവുകയാണ്. ഇതെല്ലാം നമുക്ക് കാത്തിരുന്നിട്ട് കാണാം. പിന്നെ അപ്പോൾ എന്തൊക്കെയാണ് സംഭവിക്കുന്നുള്ളത് ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. അപ്പോൾ ഇനി അടുത്ത എപ്പിസോഡിൽ നമുക്ക് കാണാം എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്നുള്ളത്. ആരെങ്കിലും ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ പിന്നെ അടുത്തത് നമുക്ക് നാളെ അറിയാം എങ്ങനെയാണ് സംഭവിക്കുന്ന പോകുന്നതെന്ന് കാത്തിരുന്ന് കാണാം. ആരെങ്കിലും ലൈക്ക് ചെയ്യാൻ മറന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക.